അവനൊക്കെ ഇരിക്കുന്നതാണ്. ഏതെങ്കിലും ഒരു ഗോപുരത്തെ കയറി വന്നാണ്ടല്ലോ. കാരണം അവന്റെ വീട്ടിൽ ശവമടക്കന് പോലും അവന്റെ ഇത് കിട്ടത്തില്ല.
അപകടങ്ങൾ പതിവായ കായംകുളം പുനലൂർ റോഡിലാണ് യുവാക്കൾ അഭ്യാസ പ്രകടനം നടത്തിയത്. റോഡിലെ മറ്റ് യാത്രക്കാരാണ് അപകടയാത്രയുടെ വീഡിയോ പകർത്തിയത്. സംഭവത്തിൽ മാവേലിക്കര ജോയിന്റ് RTO കേസെടുത്തു. നൂറനാട് സ്വദേശികളാണ് കാറിൽ അഭ്യാസ പ്രകടനം നടത്തിയത്.
ഒരു കല്യാണ പാർട്ടിയുമായി ബന്ധപ്പെട്ട് കുറച്ച് വാഹനങ്ങൾ ചാരുമൂട് ജംഗ്ഷന് സമീപത്തായിട്ട് അപകടകരമായ രീതിയിൽ ഓടിക്കുകയും അതിൽ യാത്രക്കാർ പുറത്തേക്ക് തള്ളി നിന്നുകൊണ്ട് പൊതുജനത്തിനും മറ്റ് യാത്രക്കാർക്കും ശല്യം ഉണ്ടാക്കുന്ന രീതിയിലും ഡ്രൈവ് ചെയ്യുകയുണ്ടായി. ഇതിന്റെ അന്വേഷണത്തിൽ ഈ വാഹനം KL 24 N 8838 എന്ന ഇന്നോവ വാഹനമാണെന്നും അത് ആദിക്കാട്ടുകുളങ്ങര ഉള്ള ഒരു വാഹനമാണെന്നും മനസ്സിലാക്കുന്ന അടിസ്ഥാനത്തിൽ.
കൊട്ടാരക്കര രജിസ്ട്രേഷനിലുള്ള ഇന്നോവ കാറിലായിരുന്നു യുവാക്കൾ യാത്ര ചെയ്തത്. അഭ്യാസ പ്രകടനം ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ അടുത്തുള്ള പെട്രോൾ പമ്പിലേക്ക് കാർ ഓടിച്ചു കയറ്റുകയായിരുന്നു. നൂറനാട് സ്വദേശി അഷ്കറിന്റെ വീട്ടിൽ നിന്ന് വാഹനം RTO പിടികൂടി. Zee Malayalam News, Alappuzha.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.